ഒറ്റപ്പാലം- മണ്ണാർക്കാട് റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. പിലാത്തറ സ്വദേശി കബീറിനാണ് പരിക്കേറ്റത്. ബൈക്ക് കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. കുഴികൾ അടയ്ക്കണമെന്ന് പലതവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, നമ്മൾ ഈ മണിക്കൂറിൽ റോഡിലെ കുഴികളെക്കുറിച്ചാണ് ചർച്ച. ഒരു അപകടത്തിന്റെ വാർത്ത വരികയാണ്. ഇക്ബാൽ പറയൂ.
രോഷ്നി, ഒ- ഒറ്റപ്പാലം- മണ്ണാർക്കാട് പാതയിൽ വെച്ചാണ് ഇത്തരത്തിൽ പിലാത്തറ സ്വദേശിയായിട്ടുള്ള കബീറിന് അപകടം സംഭവിച്ച് പരിക്കേൽക്കുന്നത്. ചുനങ്ങാട് ആ, പൂളക്കുണ്ടിന് സമീപത്ത് വെച്ച് ആ, കുഴിയിൽ ആ, കബീർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് അകപ്പെടുകയായിരുന്നു. നിയന്ത്രണം തെറ്റി ഈ ബൈക്ക് ആ, മറിയുകയായിരുന്നു. കബീറിന് കൈയിനും കാലിനും ആ, സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ആ, ഈ റോഡിലെ കുഴികളെക്കുറിച്ച് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയതാണ്. പക്ഷേ ഈ കുഴികൾ നികത്തുന്നതിനോ അല്ലെങ്കിൽ കുഴികളുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനോ യാതൊരു രീതിയിലുള്ള നടപടികളും സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒറ്റപ്പാലത്ത് നിന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് കബീറിന് ഇത്തരത്തിൽ അപകടം ആ, സംഭവിക്കുന്നത്. ആ, കുഴിയിൽ ആ, ആ, ഈ ആ, കബീർ സഞ്ചരിച്ചിരുന്ന ആ, വാഹനം അക അകപ്പെടുന്നു. അങ്ങനെ ബൈക്ക് മറിഞ്ഞ് ആ, ഈ കബീർ ആ, ആ, കബീറിന് പരിക്കേൽക്കുകയായിരുന്നു. ആ, ഈ പിറകിൽ തന്നെ ഒരു ഓട്ടോറിക്ഷ വന്നിരുന്നു. തലനാരിഴയ്ക്കാണ് ഈ ഓട്ടോറിക്ഷ ഇടിക്കാതെ കബീർ രക്ഷപ്പെട്ടത്. മാത്രമല്ല ഹെൽമറ്റും ധരിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ കൂടുതൽ ആ, പരിക്കേറ്റിട്ടില്ല എന്നും പറയുന്നത്. ഏതായാലും നാട്ടുകാരുടെ ഒരു ആവശ്യം എത്രയും പെട്ടെന്ന് തന്നെ ഈ കുഴി നികത്തണം എന്നുള്ളതാണ്. ആ, നിരവധി അപകടങ്ങൾ സംഭവിച്ചു. ഇനി എത്രയും പെട്ടെന്ന് ആ, മറ്റാർക്കെങ്കിലും അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഈ കുഴികൾ നികത്തണം എന്നുള്ളതാണ്. ആ, ഈ ചുനങ്ങാട് പൂളക്കുണ്ട് സമീപത്താണ് ഇത്തരത്തിൽ ആ, റോഡിലെ കുഴിയിൽ വീണുകൊണ്ട് ബൈക്ക് യാത്രികനെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. രോഷിനി.
ഓക്കെ, പിലാത്തറ സ്വദേശി കബീറിനാണ് ഇപ്പോൾ പരിക്കേറ്റത്. ഇങ്ങനെ പരിക്ക് പറ്റുന്ന എത്ര എത്ര പേർ, മരണങ്ങൾ സംഭവിക്കുന്ന എത്ര പേർ. ഈ കുഴികളെ കുറിച്ചൊക്കെ ചോദിച്ചു തുടങ്ങിയാൽ ഇതൊന്നും ഇവിടെ തീരുന്നില്ല, ഈ മണിക്കൂറിലൊന്നും ഇത് ഒതുങ്ങില്ല. എന്തായാലും പാലക്കാട് നിന്നാണ് ഈ വാർത്ത വന്നത്. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങൾ നൽകി. നമുക്ക്.